The movie is totally talking about the female oriented marriage issues.
English medium ആയിരിക്കും. അതെ, പക്ഷേ കടുപ്പം ഇത്തിരി കുറച്ചാ കൊള്ളാം. ലൈറ്റ് ആക്കാം.
Marriage is not നടക്കളുള്ളത്
Not working.
Eh?
Not working.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
No, marriage is not working to the woman and men's, and this is the main problem.
മലയാളിയാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
അത് ഇംഗ്ലീഷ് കേട്ടപ്പോഴേ മനസ്സിലായി.
ഞാൻ എങ്ങനെ ഇവരോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കും? അയ്യോ.
കേരളത്തിൽ ജനിച്ചു വളർന്ന ഏത് മലയാളിയും ലോകത്ത് എവിടെ പോയാലും പേടിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഇംഗ്ലീഷ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
വെറും 1000 രൂപയ്ക്ക് 2 മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ് ഹാപ്പി ഇംഗ്ലീഷ് ഓൺലൈൻ അക്കാഡമി. ഒരു പക്ഷേ നിങ്ങൾ വിദ്യാർത്ഥികളായിരിക്കാം, അതല്ലെങ്കിൽ ജോലി തിരക്കിലുള്ള ആളുകളായിരിക്കാം, അല്ലേ? ഇതിനിടയിൽ നിങ്ങളുടെ സമയം കണ്ടെത്തുകയും ലോകത്തെവിടെ ഇരുന്നു കൊണ്ടും വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കുകയും ചെയ്യാം. 2 മാസം കൊണ്ട് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എക്സ്ട്രാ ഫീസ് ഒന്നും കൊടുക്കാതെ വീണ്ടും നിങ്ങൾക്ക് 2 മാസം പഠിക്കാവുന്നതാണ്. 60 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ മത്സര പരീക്ഷകളുണ്ടാവും. അതിനു മുമ്പ് നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടിയോ കോൾ ട്രെയിനറുടെ സഹായത്തോടു കൂടിയോ മനോഹരമായിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇനി സമയം കളയാതെ ഹാപ്പിയായി ഇംഗ്ലീഷ് സംസാരിക്കൂ ഹാപ്പി ഇംഗ്ലീഷ് ഓൺലൈൻ അക്കാഡമിയിലൂടെ.
ആശ്വാസമായി.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
Yes, from this minute, this second, only English, no Malayalam.